ഹലോ ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് നിങ്ങൾ spiritual പാത്തിലൂടെ പോകുന്ന വ്യക്തിയാണെന്ന് സ്വയം നിരീക്ഷിക്കാൻ ആവശ്യമായ അല്ലെങ്കിൽ സ്വയം മനസ്സിലാക്കാൻ ആവശ്യമായ ഏഴ് വഴികളാണ്. ഇതിലെ ഏതെങ്കിലും ഒരു വഴികൾ അല്ലെങ്കിൽ കുറച്ച് വഴികൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ഫോളോ ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾ spiritual പാത്തിലൂടെ പോകുന്ന വ്യക്തിയാണെന്ന് സ്വയം മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതിനു മുൻപായി നമ്മൾ ഇരുപത്തെട്ട് ദിവസത്തെ ഫ്രീ law of attraction ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിലോ ഇല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലെ ഗ്രൂപ്പിലോ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിലെ നമ്പർ വൺ എന്ന് പറയുന്ന കാര്യം നെവർ അണ്ടർ എസ്റ്റിമേറ്റ് അതേഴ്സ് എന്നുള്ളതാണ്. കാരണം നമ്മളെല്ലാവരും മറ്റൊരു വ്യക്തിയെ കാണുന്ന സമയത്ത് ചിലപ്പോൾ അവരുടെ രൂപത്തിൽ അല്ലെങ്കിൽ അവരെ മതപരമായിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ട് അവരെ ഇന്ന ഇതാണ് എന്ന രീതിയിൽ നമ്മൾ ആദ്യം തന്നെ ഒരു മുദ്ര കുത്തുകയാണ് സാധാരണ മനുഷ്യർ ചെയ്യുക. എന്നാൽ നിങ്ങളൊരു സ്പിരിച്വലി അവേക്കൻഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ spiritual പാതയിലേക്ക് പോ പോകുന്ന വ്യക്തിയാണെങ്കിൽ അവരെ രൂപത്തിലോ അവരെ മതം, അവരെ ജാതി അല്ലെങ്കിൽ അവരുടെ ചുറ്റുപാടുകളൊന്നും തന്നെ നിങ്ങൾ നിരീക്ഷിക്കില്ല. ആ വ്യക്തിയിൽ അടങ്ങിയിരിക്കുന്ന അല്ലെങ്കിൽ വ്യക്തിയെ മാത്രമേ നിങ്ങൾ കാണാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് ആദ്യത്തെ പോയിൻ്റ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം ഫീൽ കണക്ഷൻ എന്നുള്ളതാണ്. ഇപ്പം നിങ്ങളുടെ മതപരമായിട്ടുള്ള വലിയ മഹാന്മാരായ പുരോഹിതരുടെ അല്ലെങ്കിൽ പുണ്യ ആത്മാക്കളുടെ ചരിത്രം നോക്കുകയാണെങ്കിൽ അവരെല്ലാ മതങ്ങളിലും എല്ലാ മതങ്ങളിൽപ്പെട്ട വിശ്വാസ പ്രമാണങ്ങളെയും മതഗ്രന്ഥങ്ങളെയും അവരെല്ലാവരും ബഹുമാനിച്ചിരുന്നു. കാരണം അവർക്കറിയാം എല്ലാ വഴികളും ഒരേ ഒരു ലക്ഷ്യത്തിലേക്ക്, ഒരേ ഒരു സത്യത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. അവൻ്റെ ഉള്ളിലുള്ള ആ ദൈവികമായ ശക്തി അല്ലെങ്കിൽ ആകാശത്തിലോ അല്ലെങ്കിൽ പ്രപഞ്ചത്തിലോ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു ചൈതന്യം, ആ ഒരു ഏകമായ സത്യത്തെ തേടിയാണ് അവരെല്ലാവരും സഞ്ചരിക്കുന്നത്. അത് ചിലപ്പോൾ പല മതങ്ങളിലാ പെട്ട വ്യക്തികളാവാം, പല ലിംഗത്തിലും പല ചിന്താഗതികളും എല്ലാം തന്നെ ഉണ്ടെങ്കിലും അവരെല്ലാവരും ഒറ്റ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് അവർ പരിശ്രമിക്കുന്നതെന്നുള്ള ഒരു കണക്ഷൻ, അതായത് എല്ലാ മതങ്ങളെയും ബഹുമാനിക്കാനും എല്ലാ മതവിഭാഗങ്ങളിലെ വിശ്വാസങ്ങളെ നിങ്ങൾ ആദരിക്കുകയും അതോടൊപ്പം തന്നെ അതിനെ സ്നേഹിക്കാനും എല്ലാം സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു spiritual പാത്തിലേക്ക് പോകുന്ന വ്യക്തിയാണെന്ന് നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഒന്നാമതായ കാര്യം ഇംപ്രൂവ് ഇൻറ്റ്യൂഷൻ എന്നുള്ളതാണ്. ഇൻറ്റ്യൂഷൻ എന്ന് പറയുന്ന കാര്യം നമുക്ക് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെ മുൻകൂട്ടി പ്രവചിക്കുക, അതോടൊപ്പം തന്നെ ഒരു വ്യക്തി എന്തൊക്കെ എന്താണെന്ന് നമുക്ക് മുൻകൂട്ടി കാണാനുള്ള ക്ഷമത ഉണ്ടാകുക, ഇതെല്ലാമാണ് ഇൻറ്റ്യൂഷൻ പവർ എന്ന് പറയുന്നത്. അതായത് നമ്മൾ spiritual പേഴ്സണായിട്ട് അല്ലെങ്കിൽ spiritual പാതയിലൂടെ പോകുന്ന വ്യക്തിയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ നാളെ സംഭവിക്കാൻ പോകുന്ന വ്യക്തി സാഹചര്യങ്ങളെ അല്ലെങ്കിൽ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പ്രവചിക്കാൻ സാധിക്കുന്നതാണ്. ചിലപ്പോൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിലുണ്ടാകുന്ന കാര്യമായിരിക്കാം, നമ്മുടെ കൺമുന്നിലുള്ള ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വ്യക്തിയെക്കുറിച്ച് നമുക്ക് ചില കാര്യങ്ങൾ നമുക്ക് പറയാൻ സാധിക്കും. അല്ലെങ്കിൽ അവരുടെ സാഹചര്യം, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ എന്താണുള്ളത്, അവർ ഏതുതരം ബുദ്ധിമുട്ടിലൂടെയാണ് പോകുന്നതെന്ന കാര്യമെല്ലാം നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള തോന്നലുകളിലൂടെ നമുക്ക് കണ്ടെത്താനോ അല്ലെങ്കിൽ നമുക്ക് തോന്നലുകൾ ഫീൽ ചെയ്യാനോ സാധിക്കുന്നതാണ്. You will get protection from nature എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് പ്രകൃതിയിൽ നിന്നൊരു സംരക്ഷണം ലഭിക്കുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ചിലപ്പോൾ പ്രകൃതിയിൽ എന്തെങ്കിലും ഒരു രീതിയിലുള്ള ജീവികളായിരിക്കാം, ചിലപ്പം പ്രകൃതിയിൽ എന്തെങ്കിലും രീതിയിലുള്ള ഒരു മെസ്സേജോ ചെടികളുടെ ഇലയും വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഇൻഫർമേഷൻ, കമ്മ്യൂണിക്കേഷൻ, അതായത് പ്രകൃതിയുമായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ചിലപ്പോൾ അത് ഒരു മൃഗം വന്ന് പറയണമെന്നില്ല, മറിച്ച് നിങ്ങൾക്ക് തോന്നും ഒരു ഇല കാണുന്ന സമയത്ത് അതെന്തോ എൻ്റെ കൂടി പറയാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
എന്ന രീതിയിൽ നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. കാരണം ഇവിടെ നമ്മൾ പ്രകൃതിയും തമ്മിൽ വ്യത്യാസമില്ല. ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു സ്പിരിച്വലി അവേക്കൻഡ് അല്ലെങ്കിൽ spiritual പാതയിലൂടെ പോകുന്ന വ്യക്തികളെല്ലാം തന്നെ വെജിറ്റേറിയനിലേക്ക് പോകാൻ കഴിയുന്നതും വെജിറ്റേറിയൻ എന്ന് പറയുന്ന ഭക്ഷണ രീതിയിലേക്ക് പോകാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൃഗങ്ങളെ നമ്മൾ ഹിംസിക്കുകയാണ് അല്ലെങ്കിൽ മൃഗങ്ങളെ കൊല്ലുകയാണ് ചെയ്യുന്നത്. അന്നേരം അവർക്കത് ഫീൽ ചെയ്യും, ആ പെയിന് ഫീൽ ചെയ്യുന്നതാണ്. അതോടൊപ്പം തന്നെ അവർ മിതമായ രീതിയിൽ മാത്രമേ ഭക്ഷണം കഴിക്കൂ. ഇപ്പം വെജിറ്റബിൾസ് ആണെങ്കിൽ പോലും അവർ അവരെ ശരീരം നിലനിർത്താൻ ആവശ്യമായ അല്ലെങ്കിൽ അവരെ ആസ്വാദനത്തിന് വേണ്ടിയിട്ടല്ല അവർ ഭക്ഷണം കഴിക്കുന്നത്, മറിച്ച് അവരെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻസും ന്യൂട്രിയൻസിനും വേണ്ടി മാത്രം അതിന് ഒരു പരിധി നിശ്ചയിച്ചിട്ടാണ് കഴിക്കുക. അതായത് മറ്റുള്ളവരാവട്ടെ അവരെ നാവിൻ്റെ ടേസ്റ്റിന് വേണ്ടിയിട്ട് ഭക്ഷണം കഴിക്കും. നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർ നാവിൻ്റെ ടേസ്റ്റിനും അതോടൊപ്പം തന്നെ നമ്മളെ വയറ് നിറയണം എന്ന രീതിയിലാണ് നമ്മൾ ഭക്ഷണം കഴിക്കുക. അവരെല്ലാവരും ഈ എന്താ പറയുക spiritual അവേക്കണിങ് ആയിട്ടുള്ള പേഴ്സൺ ആണെങ്കിൽ അവർ മൃഗങ്ങളിലും കുടികൊള്ളുന്ന ഒരേ ശക്തിയാണ്, അല്ലെങ്കിൽ എന്നെ പോലെ തന്നെ ആ മൃഗത്തിനും വേദനിക്കുമെന്നുള്ള ഒരു ബോധ്യത്തോടെ ആയിരിക്കും ആ വ്യക്തികൾ അല്ലെങ്കിൽ ആ ഒരു spiritual പാതയിലൂടെ പോകുന്ന വ്യക്തികൾ അവരതിനെ നോക്കിക്കാണുക. അടുത്ത കാര്യം you will get isolated എന്നുള്ളതാണ്. അതായത് നമുക്കറിയാം നമ്മൾ spiritual പാതയിലൂടെയൊക്കെ പോകുന്ന വ്യക്തികളാണെങ്കിൽ പലപ്പോഴും നമ്മൾ മറ്റുള്ളവരിൽ നിന്നൊരു വിഭിന്നമായിട്ടുള്ളൊരു ഫീൽ വരും, അതായത് ഞാൻ ഏകനാണ് എന്ന രീതിയിൽ. അതുകൊണ്ടാണ് പല മതപുരോഹിതന്മാരും, അത് ക്രിസ്തുവിൻ്റെയോ അല്ലെങ്കിൽ കൃഷ്ണൻ്റെയോ അല്ലെങ്കിൽ ജീസസിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അവർ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരൊരു ജനങ്ങളിൽ നിന്ന് ഒന്ന് അകന്ന് നിൽക്കുന്നതായിരിക്കും. കാരണം അവരെ ഉള്ളിലുള്ള ഇന്നർ പ്രോസസ്സിലേക്ക് ശ്രദ്ധിക്കുകയാണ് ചെയ്യുക, നമ്മളെ ഉള്ളിലുള്ള ശബ്ദത്തെ നിരീക്ഷിക്കുക എന്നൊക്കെ പറയുന്നത്. അതേപോലെ തന്നെയായിരിക്കും നമ്മൾ ജനങ്ങളിൽ നിന്ന് അകന്നിട്ട് നമ്മുടെ ഉള്ളിലേക്ക് നോക്കാനുള്ള ഒരു ക്ഷമത അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ നമുക്ക് ഹാപ്പിനെസ് കണ്ടെത്താൻ ശ്രമിക്കുന്ന വ്യക്തികളായിരിക്കും ആ സ്പിരിച്വലി അവേക്കൻഡ് അല്ലെങ്കിൽ spiritual പാതയിലൂടെ പോകുന്ന വ്യക്തികളെന്ന് നമുക്ക് സ്വയം കണ്ടെത്താൻ സാധിക്കും. അടുത്ത കാര്യമെന്ന് പറയുന്നത് അഥവാ അടുത്ത പോയിൻ്റ് എന്ന് പറയുന്നത്, നമ്മൾ ഒരു മെഡിറ്റേഷനും അതോടൊപ്പം തന്നെ പ്രാർത്ഥനകൾക്ക് വേണ്ടിയിട്ട് കൂടുതൽ സമയം നമ്മൾ കണ്ടെത്തും. അതായത് നമുക്ക് ഈ ലൈഫല്ല ഇതിനേക്കാൾ ഉപരിയായിട്ടുള്ള തലങ്ങളിലേക്ക് നമുക്ക് സ്വയം എത്താൻ സാധിക്കുമെന്നുള്ള ഒരു തോന്നൽ, അതായത് ലൈഫിന് ശേഷം ഈ ജന്മത്തിന് ശേഷം വീണ്ടും ജന്മമുണ്ടോ, അല്ലെങ്കിൽ ഞാൻ ഞാനെന്ന് പറയുന്ന വ്യക്തി എവിടേക്കായിരിക്കും പോവുക എന്നുള്ള തോന്നലുകൾ നമുക്ക് വരും. നമ്മൾ ഈ മെറ്റീരിയലിസ്റ്റിക് വേൾഡിൽ നിന്ന്, അതായത് ഭൗതികമായ ജീവിതത്തിലേക്കൊരു ഉപരിയായിട്ട് നമ്മൾ വീണ്ടും അതായത് പല അർത്ഥതലങ്ങളിൽ നമ്മൾ കാണാൻ ശ്രമിക്കും, എന്തായിരിക്കും എന്നുള്ള ചോദ്യം. ഉദാഹരണത്തിന് പല ഈ പുരോഹിതന്മാരും അല്ലെങ്കിൽ ദിവ്യാത്മാക്കൾ അല്ലെങ്കിൽ എൻലൈറ്റഡ് ബീയിങ്സ് എന്നെല്ലാം പറഞ്ഞ ഞാൻ ആരാണ് അല്ലെങ്കിൽ who are who I am എന്നുള്ള ചോദ്യത്തിൽ നിന്നാണ്, അല്ലെങ്കിൽ മരണത്തിന് ശേഷം എനിക്ക് എന്താണ് സംഭവിക്കുന്നത്, ഈ സുഖം ഈ ഞാൻ അനുഭവിക്കുന്ന സുഖങ്ങളിൽ നിന്ന് പൂർണ്ണമായും എനിക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നില്ല, മറിച്ച് ഞാൻ എന്തൊക്കെയോ തേടുന്നല്ലോ എന്നുള്ള ചിന്തയാണ് ഒരു സ്പിരിച്വലി അവേക്കൺ അല്ലെങ്കിൽ spiritual പാതയിലൂടെ പോകുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് ഭഗവാൻ ബുദ്ധൻ്റെ കഥ തന്നെ എടുക്കാം. അദ്ദേഹം ഒരു വലിയൊരു രാജാവായിരുന്നു. എല്ലാ സുഖങ്ങളും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ടെങ്കിൽ പോലും അദ്ദേഹം ആ ഒരു ഞാൻ ആരാണ് അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ മൂന്ന് ചോദ്യങ്ങൾ, മരണം എന്ന് പറയുന്ന കാര്യം, രോഗം, വാർദ്ധക്യം, ഈ മൂന്ന് ചോദ്യങ്ങളുടെ ഉത്തരം തേടിയാണ് അദ്ദേഹം യാത്ര തിരിച്ചത്. അങ്ങനെ അതിന് അതിൻ്റെ ഉത്തരം അദ്ദേഹത്തിന് എൻലൈറ്റ്മെൻറ്റിലൂടെയാണ് അദ്ദേഹത്തിന് ലഭിച്ചത് എന്നുള്ള കഥയാണ് സിദ്ധാർത്ഥ എന്ന് പറയുന്ന പുസ്തകങ്ങളിലെല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പറഞ്ഞ പോയിൻറ്റ്സ് എല്ലാം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾ spiritual പാതയിലൂടെ പോകുന്ന ഒരു സോളാണ്, ഒരു പ്യുവറായിട്ടുള്ള സോളാണ്. അതുകൊണ്ട് നിങ്ങളുടെ ജേണി വളരെ എളുപ്പമാകട്ടെ, അല്ലെങ്കിൽ യാത്ര വളരെ സുഖകരമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു സത്യത്തെ കണ്ടെത്താനും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.